നിങ്ങൾ ആരെയാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്? നിങ്ങളുടെ ഉമ്മയെയോ ഉപ്പയെയോ അതോ സ്വന്തം ജീവനെയോ? എന്നാൽ നിങ്ങളെ കാണുന്നതിന് മുമ്പേ, നിങ്ങൾ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നിങ്ങൾക്ക് വേണ്ടി കരഞ്ഞ ഒരാളുണ്ട്. അത് നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവിടുത്തെ വഫാത്തിന്റെ ആ വേദനയറിഞ്ഞ നിമിഷം ഒന്നോർത്തു നോക്കൂ. തന്റെ ജീവനെടുക്കാൻ മലക്കുൽ മൗത്ത് വന്നപ്പോൾ ആ കഠിനമായ വേദനയിലും അവിടുന്ന് ചോദിച്ചത് എന്താണെന്നോ? എന്റെ ഉമ്മത്തിന് ഈ വേദന സഹിക്കാൻ കഴിയുമോ എന്നാണ്. തന്റെ മകൾ ഫാത്തിമ അരികിലുണ്ട്, പ്രിയപ്പെട്ട അനുചരന്മാരുണ്ട്. പക്ഷേ ആ അവസാന നിമിഷത്തിലും അവിടുത്തെ ചുണ്ടുകൾ മന്ത്രിച്ചത് ഉമ്മത്തി, ഉമ്മത്തി, എന്റെ സമുദായമേ എന്നായിരുന്നു. തന്റെ വേദനയേക്കാൾ അവിടുന്ന് ഭയപ്പെട്ടത് നമ്മൾ നാളെ തെറ്റുകളിൽ വീണു പോകുമോ എന്നായിരുന്നു. ഒരിക്കൽ അവിടുന്ന് പറഞ്ഞു, എന്റെ സഹോദരങ്ങളെ കാണാൻ ഞാൻ കൊതിക്കുന്നു. അപ്പോൾ അനുചരന്മാർ ചോദിച്ചു, ഞങ്ങളല്ലേ അങ്ങയുടെ സഹോദരങ്ങൾ? അവിടുന്ന് പറഞ്ഞു, അല്ല, നിങ്ങൾ എന്റെ സ്വഹാബികളാണ്. എന്നെ കാണാതെ തന്നെ എന്നിൽ വിശ്വസിക്കുന്നവരാണ് എന്റെ സഹോദരങ്ങൾ. സുഹൃത്തെ, നമ്മളെ കാണാൻ അത്രമേൽ കൊതിച്ച ആ പ്രവാചകനെ കാണാൻ ഹൗളുൽ കൗസറിന്റെ തീരത്ത് വെച്ച് അവിടുത്തെ കൈകളിൽ നിന്ന് ഒരു കുമ്പിൾ വെള്ളം കുടിക്കാൻ നിനക്കാഗ്രഹമില്ലേ? എന്നിട്ടും അവിടുന്ന് പഠിപ്പിച്ച വഴികളിൽ നിന്ന് നമ്മൾ എത്ര ദൂരത്താണ് ഇന്ന് സഞ്ചരിക്കുന്നത്? ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് അവിടുത്തെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലുക. ആ സ്നേഹത്തോട് നമുക്ക് നീതി പുലർത്താം. അല്ലാഹുവേ, നിന്റെ ഹബീബിന്റെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ഈ വീഡിയോ മുത്തുനബിയെ സ്നേഹിക്കുന്ന എല്ലാവരിലേക്കും എത്തിക്കുക. ഒരു സ്വലാത്ത് കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.